നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരി മാസത്തിലെ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ഈ മാസം നാം വലിയൊരു മാറ്റത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കാലം വലിയൊരു മാറ്റത്തിന് തയ്യാറെടുക്കുന്നത് കാണുകയും ചെയ്യാം. പ്രത്യേകിച്ചും പൂരുരുട്ടാതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി മാസം ഒരു പരീക്ഷണ കാലഘട്ടമോ അതോ നിങ്ങളുടെ നേട്ടങ്ങളുടെ തുടക്കമോ ആണോ എന്ന് തോന്നാം. ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമായി എടുക്കാം. പൂരുരുട്ടാതി നക്ഷത്രം കുംഭം, മീനം എന്നീ രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. 2026 ജനുവരിയിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ശനി മീനൻ രാശിയിൽ ജന്മനക്ഷത്രത്തിന് മീതെ സഞ്ചരിക്കുകയാണ്. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണെന്ന് ഓർക്കുക. ഇത് ഏഴര ശനിയുടെ ഏറ്റവും കഠിനമായ ഘട്ടമാണെന്ന് പലരും കരുതാറുണ്ട്. എന്നാൽ ശനി ഇവിടെ നിൽക്കുന്നത് കേവലം കഷ്ടപ്പാടുകൾ നൽകാനല്ല, മറിച്ച് വ്യക്തിയെ കൂടുതൽ അച്ചടക്കമുള്ളവനും ഉത്തരവാദിത്ത ബോധമുള്ളവനുമാക്കാനാണ്. ജനുവരി പകുതിയോടെ സൂര്യനും ചൊവ്വയും മകരൻ രാശിയിലേക്ക് മാറുന്നത് കർമ്മരംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിനും വഴിയൊരുക്കും. ജനുവരി 1 ബുധൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ജനുവരി 6 ശുക്രൻ സൂര്യനുമായുള്ള സംഗമം വൈകാരിക തെളിച്ചമാണ് ഉണ്ടാകുക. ജനുവരി 9 ചൊവ്വ സൂര്യനുമായുള്ള സംഗമമാണ്. പ്രവർത്തനങ്ങളിൽ തീവ്രതയുണ്ടാകും. ജനുവരി 14 സൂര്യൻ മകരത്തിലേക്ക് ഭരണപരമായ ഉയർച്ച ഉണ്ടാക്കിത്തരും. മകരസംക്രാന്തിയാണ് സംഭവിക്കുന്നത്. ജനുവരി 16 ചൊവ്വ മകരത്തിലേക്ക് ഉച്ചസ്ഥിതിയിൽ സമാനമായ വീര്യം കൈവരിക്കും. ജനുവരി 18 അമാവാസി മകരത്തിൽ സംഭവിക്കുന്നു. പുതിയ ലക്ഷ്യങ്ങൾ ക്രമീകരിക്കാനുള്ള സമയമാണ്. ജനുവരി 20 ശനി പൂരുട്ടാതിയിൽ നിന്ന് ഉത്രട്ടാതിയിലേക്ക് മാറുന്നു. പൂരുട്ടാതിയുടെ ദ്വന്ദ്വ സ്വഭാവമുള്ള നക്ഷത്രം എന്ന് വിളിക്കാറുള്ളത് പൂരുട്ടാതിയുടെ ദേവത അജൈകപാത് ആണ്. ഇത് വലിയൊരു ആന്തരിക ഊർജത്തെയും രഹസ്യ സ്വഭാവത്തെയും സൂചിപ്പിക്കുന്നു. ഇവർ പുറമേ ശാന്തരാണെങ്കിലും ഉള്ളിൽ വലിയൊരു അഗ്നി കാത്തു സൂക്ഷിക്കുന്നവരാണ്. ജനുവരി മാസത്തിൽ ശനി മീനൻ രാശിയിൽ തുടരുമ്പോൾ അഗ്നി പ്രായോഗികമായ കർമ്മഫലങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കാലം അവരോട് ആവശ്യപ്പെടും. ജനുവരി 20 വരെ ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തിന് ഈ മാസാവസാനത്തോടെ ഒരു ശാന്തി ലഭിക്കും. ഭാവനാത്മകമായ ചിന്തകളെ പ്രവർത്തന പഥത്തിലെത്തിക്കാൻ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം സാധിക്കും. മീനക്കൂറുകാർ തങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കഠിനമായി പരിശ്രമിക്കും. അതേസമയം കുംഭക്കൂറുകാർ സാമൂഹികമായ ഇടപെടലുകളിലും സാമ്പത്തിക ഭദ്രതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. തൊഴിൽ മേഖലയിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വലിയ സ്ഥാനങ്ങൾ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വ്യാഴം മിഥുനത്തിൽ നിൽക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അറിവും വിവേകവും നൽകുന്നു. ജനുവരി പകുതിയോടെ ചൊവ്വ 10-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ പ്രവർത്തനങ്ങളിൽ വലിയ വേഗത വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമായി മാറും. എന്നാൽ ശനിയുടെ സ്വാധീനം മറന്നുകൂടാ. ജോലിയിൽ അധിക ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള അംഗീകാരം ചിലപ്പോൾ താമസിച്ചായിരിക്കും കിട്ടുക. പക്ഷേ ക്ഷമയോടെ പ്രവർത്തിച്ചാൽ ജനുവരി രണ്ടാം പകുതിയിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ലഭിക്കുന്നതായിരിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മികച്ച വിജയം ലഭിക്കാറുണ്ട്. എന്നാൽ ജനുവരിയിൽ ജന്മരാശിയിൽ ശനി നിൽക്കുന്നതിനാൽ പങ്കാളിയുമായുള്ള ആശയവിനിമയത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റൊരാളുടെ ഗ്യാരണ്ടി നിൽക്കുന്നത് ഈ മാസം ഒഴിവാക്കുക. ബുധൻ മകരത്തിലേക്ക് വരുന്നതോടെ ആശയവിനിമയത്തിൽ ഗൗരവം വരും. ഇത് ബിസിനസ് ചർച്ചകൾക്ക് ഗുണകരമാകും.
രാഹു ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് സാമ്പത്തികമായ വലിയ മോഹങ്ങൾ നൽകുമെങ്കിലും ബുദ്ധിപരമായ നീക്കങ്ങൾ വലിയ ലാഭം നൽകും. പഴയ നിക്ഷേപങ്ങളിൽ നിന്നോ കിട്ടാക്കടങ്ങളിൽ നിന്നോ പണം ലഭിക്കാനുള്ള സാധ്യത പറയുന്നു. ജനുവരി 18-ന് ശേഷമുള്ള കാലഘട്ടം ധനപരമായി കൂടുതൽ മെച്ചപ്പെട്ടമാകുമെന്നും പറയുന്നുണ്ട്. എങ്കിലും ചിലവുകളുടെ കാര്യത്തിലും ജാഗ്രത വേണം. ചൊവ്വയുടെ 12-ാം ഭാവത്തിലെ സഞ്ചാരം അപ്രതീക്ഷിത ചെലവുകൾക്കും ഇടയുണ്ടാക്കും. ഇത് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കോ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടിയാകാം. ശനി ജന്മരാശിയിൽ നിൽക്കുമ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. ശനി നൽകുന്നത് പ്രധാനമായും മാനസിക സമ്മർദ്ദമാണ്. താൻ ഒറ്റപ്പെട്ടവനാണെന്ന തോന്നലോ ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യ ഭയമോ ഈ നക്ഷത്രക്കാരെ അലട്ടാം. ഉറക്കക്കുറവ് ഈ മാസത്തെ ഒരു പ്രധാന പ്രശ്നമായി മാറും. ശാരീരികമായ കാലുകൾക്കോ സന്ധികൾക്കോ വേദന അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കരൾ, കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾ ഇവയ്ക്ക് ലഘുഭക്ഷണം ശീലിക്കുക. എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മാനസിക ആരോഗ്യത്തിനായി അനാവശ്യമായ ഭയം, ദേഷ്യം, വിരക്തി ഇവയൊക്കെ ഒഴിവാക്കുക. ധ്യാനം, യോഗ, സംഗീതം കേൾക്കുക ഇവയൊക്കെ പതിവാക്കിയാൽ മാനസിക സമാധാനം ലഭിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിലെ സ്ത്രീകൾ പൊതുവെ സഹനശക്തിയുള്ളവരാണെങ്കിലും ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഈ സമയം ഹോർമോൺ വ്യതിയാനങ്ങളോ വൈകാരികമായ അസ്ഥിരതയോ ഒക്കെ അവരെ അലട്ടിയേക്കാം. കുടുംബത്തിന് വേണ്ടി അമിതമായി അധ്വാനിക്കുന്ന ഇവർ സ്വന്തം ആരോഗ്യത്തെ കൂടി പ്രാധാന്യം നൽകേണ്ട മാസമാണ്. ബന്ധങ്ങളിൽ പക്വത പരീക്ഷിക്കപ്പെടുന്ന കാലമാണ്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ഈ മാസത്തെ പ്രധാന പാഠം അതാണ്. ചൊവ്വയും സൂര്യനും സ്വാധീനം സംസാരത്തിൽ പരുഷത കൊണ്ടുവരും. ഇത് നിങ്ങളുടെ പങ്കാളിയുമായി വഴക്കുകൾക്കൊക്കെ കാരണമാകും. പ്രണയബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം വിശ്വസ്തതയുടെ പരീക്ഷണ കാലമാണ്. പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കാനും അവരെ കേൾക്കാനും തയ്യാറായാൽ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നല്ല ആലോചനകളൊക്കെ വരും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ശനിദോഷം വളരെ കഠിനമാണല്ലോ. ജനുവരി മാസത്തിൽ ചെയ്യാവുന്ന ലളിതമായ പരിഹാരങ്ങളുണ്ട്. ശനിദോഷത്തെ ഭയപ്പെടുകയല്ല, മറിച്ച് ശനിയെ പ്രീതിപ്പെടുത്തുകയാണ് വേണ്ടത്. ശനി കർമ്മത്തിന്റെ ദേവനാണ്. അതിനാൽ സത്യസന്ധമായ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. എങ്കിലും ശാസ്ത്രീയമായ ചില പരിഹാരങ്ങൾ പറയുന്നുമുണ്ട്. ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ദർശനം നടത്തി നീരാഞ്ജനം കൊളുത്തുക. ഓം ശം ശനീശ്വരേ നമഃ എന്ന മന്ത്രം ദിവസവും 107 തവണ ജപിക്കുക. ശനി സ്തോത്രം, ഹനുമാൻ ചാലിസയും ജപിക്കുന്നത് ഉത്തമമാണ്. ശനി ശിവന്റെ ശിഷ്യനാണെന്നുള്ള വിശ്വാസം. അതിനാൽ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ ധാരയോ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുന്നതും ദോഷകാഠിന്യം കുറയ്ക്കും. പൂരുട്ടാതിയുടെ ദേവതയായ അജൈകപാദനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ശനിയാഴ്ചകളിൽ പാവപ്പെട്ടവർക്കോ ഭിന്നശേഷിക്കാർക്കോ ഭക്ഷണം നൽകുക. അന്നദാനം നടത്തുന്നത് 12-ാം ഭാവത്തിലെ ദോഷങ്ങൾ കുറയ്ക്കാനും സഹായിക്കും.